ിപ്പോ നമുക്ക് നമ്മുടെ കുട്ടിയോടെ കാണിക്കാനും കാണിച്ചു കൊടുക്കാനും പറഞ്ഞു കൊടുക്കാനും പറഞ്ഞുകൊടുക്കാനും സാധിക്കുള്ളൂ ഒരുപക്ഷെ ഇവിടെ വരുമ്പോൾ ആണ് സായിക്കൂട്ടനടക്കം ഉള്ള അവരുടെ തലമുറയിൽപ്പെട്ട വളരെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് പലപ്പോഴും മനസ്സിലാവുക അവർക്ക് എന്തൊക്കെയാണ് ഈശ്വരൻ കൊടുത്തിട്ടുള്ളത് എന്ന് പല സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കും അച്ഛനമ്മമാർ ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ടാവും നമുക്ക് പൂർണ്ണമായിട്ട് ആരെയും കുറ്റം പറയാൻ പറ്റില്ല കാരണം എല്ലാത്തിനും എല്ലാ ശരിക്കും എല്ലാ തെറ്റിനും അപ്പുറത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത എന്തൊക്കെയോ ഉണ്ട് അതുകൊണ്ട് തന്നെ ആരെയും കുറ്റപ്പെടുത്താതെ പക്ഷേ കുറ്റപ്പെടുത്താൻ നമുക്ക് സാധിക്കില്ലെങ്കിലും നമുക്ക് അഭിനന്ദിക്കാൻ പറ്റുമല്ലോ സ്നേഹിക്കാൻ പറ്റുമല്ലോ അപ്പോൾ ആ സ്നേഹം എനിക്ക് സാറിനോടാണ് കാരണം സാറൊന്ന് മനസ്സ് വച്ചത് കൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ അദ്ദേഹം ഈ ഗാന്ധി ഭവന് വേണ്ടി സോമരാജ് സാർ ഒഴിഞ്ഞു വെച്ചതുകൊണ്ടാണ് ഇത്രയധികം ആൾക്കാർ ഇവിടെ വെറുതെ എങ്ങനെ താമസിക്കുകയല്ല സന്തോഷത്തോടെ താമസിക്കുന്നത് ഞാൻ എൻ്റെ മോനോട് ഗാന്ധിഭവൻ്റെ കാര്യം പറഞ്ഞപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞു ആ ഇറ്റ് ഈസ് ഇൻ്റർനാഷണലി ഫേമസ് അമ്മ ഐ നോ ദാറ്റ് പ്ലേസ് ഞാൻ ഗൂഗിളിലൊക്കെ നോക്കി വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഗാന്ധിഭവൻ എന്ന് അവനെന്നോട് പറഞ്ഞു അപ്പം ഐ ഫെൽ സോ ഗുഡ് എൻ്റെ സാരിയുടെ കാര്യത്തിനെ കുറിച്ച് ഇവിടെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ മാമാണ് പറഞ്ഞത് ഞാനിത് പറയുമെന്ന് ഞാൻ ഇത് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കാതിരുന്ന ഉദ്ദേശിക്കാതിരുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ജനങ്ങളുടെ അഭിപ്രായം അതിങ്ങനെ മാറി മറിഞ്ഞു വന്നുകൊണ്ടിരിക്കും എല്ലാവരെ പറ്റിയും ചിലപ്പോൾ അവർ നല്ലത് പറയും ചിലപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ അവർ മോശം പറയും വീണ്ടും ഒരു മാസം കഴിയുമ്പോൾ ചിലപ്പോൾ നല്ലത് അപ്പോൾ എല്ലാവരെ കൊണ്ടും നമുക്ക് എല്ലാ കാലവും നല്ലത് മാത്രം ചിലപ്പോൾ പറയിക്കാൻ പറ്റിക്കൊള്ളണം എന്നില്ല ചിലപ്പോൾ നമ്മുടെ തെറ്റിദ്ധാരണകൾ മൂലവും പലതും സംഭവിക്കും എന്തായാലും എനിക്ക് വളരെ സന്തോഷമുള്ളൂ കാരണം ഇന്ന് ഞാനിവിടെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എന്റെ എൻ്റെ അടുത്തുള്ള സ്നേഹം കൊണ്ടും ഇഷ്ടം കൊണ്ടും ജനങ്ങൾ എൻ്റെ കയ്യിൽ തന്നു തന്നുവിട്ടതാ അപ്പൊ ഞാനതിൻ്റെ ഒരു കാരിയർ ആയിട്ടേ ഉള്ളു ഇനി അങ്ങോട്ടും ഈ പ്രിലവ്ഡ് ബൈ നവ്യയില് എന്തെങ്കിലും എൻ്റെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ചെറിയ തുകയാണെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് ഇവിടത്തേക്കുള്ള യൂട്ടിലൈസ് ചെയ്യുന്ന എന്തെങ്കിലും സാധനങ്ങളായിട്ട് ഇവർക്ക് കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം ഇപ്പം സന്തോഷമായിട്ടിരിക്കുന്നില്ല നമ്മൾ പിന്നെ പഴയ ആ പിന്നെ നമ്മൾ എന്താ ഇനിയും വരവല്ലോ വന്നേന ജോലി വാങ്ങണം വാങ്ങണ്ടേ വാങ്ങണ്ടേ എന്നിട്ട് ശമ്പളമൊക്കെ വാങ്ങി ഇതുപോലുള്ള ഒക്കെ സഹായിക്കുകയും വേണം അപ്പൊ ശരിയാ നന്ദനൊക്കെ അതിന് വർഷം കുറയായി ആയി അങ്ങനെ ചേച്ചി എനിക്ക് പരിചയം ചേച്ചി പരിചയം ഉണ്ടല്ലേ പക്ഷെ ആ മുഖമൊക്കെ ഇപ്പൊ മാറി വേറെ ആളായിപ്പോ എല്ലാ അമ്മമാരും ഇങ്ങനെ മാറി മാറി എടുക്കണേ

Okay. okay. <laughs>